കൊണ്ട് നമ്മൾ അവസാനിപ്പിക്കും. ഒറ്റ കാര്യമാണ് പറയാനുള്ളത്. ഒന്ന്, നമ്മൾ ഇന്നിപ്പോ കോൺഗ്രസിന്റെ ഒരു ജന്മദിനത്തിൽ നമ്മളെല്ലാവരും കേക്ക് മുറിച്ച് ഇവിടെ ആഘോഷിച്ചു. വളരെ അഭിമാനകരമായ ഒരു വിജയം തരുന്നു നമ്മളിവിടെ പങ്കുവച്ചു. ഒറ്റ കാര്യമാണ് പറയാനുള്ളത്, നമുക്കെല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് താഴെ തട്ടിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ പറ്റുന്നതാണ്. കാരണം ഈ വിജയങ്ങളും അതേപോലെ തന്നെ വിജയാഘോഷങ്ങൾക്കും അപ്പുറത്തേക്ക് ഈ കോൺഗ്രസ് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഓടിക്കൂടുന്ന കേവലം ചില ആളുകളാവാതെ ഈ സമകാലികമായിട്ടുള്ള വിഷയത്തിൽ ഇടപെടുന്ന, നേരത്തെ പറഞ്ഞ പോലെ SIR പോലെ വാർഡിലെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഇടപെടുന്ന, നമ്മൾ ഇലക്ഷന്റെ സമയത്ത് നമ്മൾ ഒരുപാട് വാക്കുകൾ കൊടുത്തിരുന്നു. നമ്മളടക്കമുള്ള ആളുകൾ ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുത്തിരുന്നു. ഞങ്ങൾ കുടിവെള്ളം ശരിയാക്കി തരാം, അതേപോലെ തന്നെ ഞങ്ങൾ റോഡ് ശരിയാക്കി തരാം. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നടപ്പിലാക്കണമെങ്കിൽ ഇത് പഞ്ചായത്ത് മെമ്പർമാർക്ക് മാത്രം സാധിക്കുന്ന കാര്യമില്ല, കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് മാത്രം സാധിക്കുന്ന കാര്യമില്ല. മറിച്ച് അതിലുപരിയായി നമ്മളെല്ലാവരും മുന്നിട്ടിറങ്ങിക്കൊണ്ട് നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി വ്യത്യസ്ത പദ്ധതികൾ ആവിഷ്കരിക്കുകയും അത് ജനക്ഷേമ പ്രവർത്തനം, അത് മാനവ സേവ അല്ലെ, മാധവ സേവ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെ സേവിക്കാനൊരു അവസരം നമ്മൾ തന്നിരിക്കുകയാണ്. ആ തന്നതിനെ നമ്മൾ ഞാനൊരു വീഡിയോയിൽ ചെയ്തതുപോലെ നമ്മുടെ ഷോ ഓഫിന് വേണ്ടിയിട്ടല്ല നമ്മളെ ജനം തെരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് നമ്മൾ വിജയിച്ചിട്ടുണ്ടെന്ന് കരുതി മറ്റുള്ളവരെ നെഞ്ചത്ത് കയറാൻ വേണ്ടിയിട്ടല്ല. അതിലുപരിയായിട്ട് ഒറ്റ കാര്യം പറയാനുള്ളത്, ജനങ്ങളുടെ അടിത്തട്ടിൽ ഇറങ്ങി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ ഇനിയും നമ്മളെ ഭരണം ഏൽപ്പിക്കും. അതുകൊണ്ട് അങ്ങനെ പ്രവർത്തിക്കാനുള്ള സംവിധാനത്തിലേക്ക് പാർട്ടിയുടെ നമ്മൾ മുന്നൊക്കെ പ്രയോഗിച്ചതുപോലെ ഒരു സെമി കേഡർ സംവിധാനത്തിലേക്ക് നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ എന്ത് ചെയ്യണം, നമ്മുടെ പാർട്ടി സംവിധാനം മാറണം എന്നുള്ളതാണ് എനിക്ക് വിനയത്തോടെ സൂചിപ്പിക്കാനുള്ളത്. ഇത് അതിന്റെ ഒരു തുടക്കമാകട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. ഇന്ന് രാജ്യത്തെ രക്ഷപ്പെടുത്താൻ കോൺഗ്രസിന് മാത്രമേ സാധിക്കുള്ളൂ. ഏതെങ്കിലും ഒരു വേദിയിൽ ഇതുപോലെ ഞാനും പ്രഭാകരേട്ടനും, താടി വെച്ച ഞാനും പ്രഭാകരേട്ടനും കുട്ടമാഷും അതുപോലെ തന്നെ സദക്കുവാക്കി ഇരിക്കുന്ന ഏതെങ്കിലും ഒരു വേദി ഉണ്ടെങ്കിൽ, നിർഭയമായി ഇരിക്കുന്ന ഏതെങ്കിലും ഒരു വേദി ഉണ്ടെങ്കിൽ അത് കോൺഗ്രസിന്റെ മാത്രം വേദിയാണ്. മാത്രമല്ല, എല്ലാവരും ചവിട്ടി മെതിക്കപ്പെടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ കൊടി നെഞ്ചേറ്റിക്കൊണ്ട് അഭിമാനത്തോടു കൂടി ഞാനൊരു കോൺഗ്രസ്സുകാരനാണെന്ന് പറയാനുള്ള ഒരു ആത്മധൈര്യം നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you. Jai Hind.